Hello guys, welcome back to our YouTube channel.
Hello guys, welcome back to our YouTube channel.
ഞാൻ കുറേ നാളായി വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് വ്ളോഗ് എടുക്കാം, കാരണം നമ്മളിങ്ങനെ ഒന്ന് സെറ്റായി വരുന്നതല്ലേ. എന്താ സെറ്റായി വരുന്നതെന്ന് പിന്നെ പറയാം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. കുറച്ച് കൃഷി തുടങ്ങി വെച്ചത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അപ്പം അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ അകലുടെ മാറ്റി നടാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പാടമുണ്ടല്ലോ, അവിടുത്തെ പാടം, ആ പാടം ഇപ്പം വറ്റിച്ച് നെൽകൃഷി തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലേ കിളയ്ക്കാനായിട്ട് കൈക്കോട്ടില്ല. അപ്പം ഞാൻ അപ്പുറത്ത് പോയിട്ട് മേടിച്ചിട്ട് വരാം കേട്ടോ. കട്ട് ചെയ്തോട്ടാ.
ഓ, അവൾ കൈക്കൂട്ടാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിൽ പോയേക്കാണ്. അപ്പോൾ നമുക്ക് വീടിന് ചുറ്റുമുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിലൊരു വർക്കിന് പോയപ്പോൾ നമ്മുടെ ചേമ്പ് പറിക്കുന്ന ഒരു റീല് കണ്ടായിരുന്നു. ചേമ്പ് പറിച്ചിട്ട് വീട്ടിൽ കൊണ്ട് ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് രാത്രിക്ക് രാത്രി ഞാനും കണ്ണപ്പായി ഒരു ചേമ്പ് പറിച്ചായിരുന്നു. അതിപ്പോൾ എന്തൊക്കെയോ കാണിച്ച് നട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് ഇപ്പോൾ കാണാം. ഇതാട്ടോ അവിടെ നിന്ന് പറിച്ച ചേമ്പ്. ഇതിപ്പോൾ ഇവൻ കുറച്ച് ഉണങ്ങിയൊക്കെ തുടങ്ങി, രണ്ട് ദിവസമായി ഇപ്പോൾ നട്ടിട്ട് അമ്മ കുറച്ച് വെള്ളമൊക്കെ സെറ്റായി വരുന്നുള്ള ആള്. പിന്നെ ഇത് വേറെ ആളിട്ടാ, ഇതും ഓക്കെ. അവളവിടെ നിന്ന് വരുന്നുണ്ട്.
വാ വാ വാ, അവിടെ പോയിട്ട് കോഴിനെ പിടിച്ച് ഓടിച്ചത്. നമുക്ക് മേലെ പോയിട്ടേ തക്കാളി തൈ ആദ്യം തന്നെ മാറ്റി നടാം. ഞാൻ അത് മേലേക്ക് പൊക്കുവനെ കൊണ്ട് ഞാൻ ഗ്രോ ബാഗ് എടുത്തിട്ട് വരാം. മേലേക്കല്ല, ബാക്കി. ഇതൊക്കെ ഞാൻ അന്ന് ഇട്ടിട്ട് പോയതാ, ഇപ്പൊ ഇത്രേ ഉള്ളൂ. എന്താണ് പണിയെടുക്കാനാണോ എന്നെ കുളിപ്പിച്ചെന്ന്?
ആ, ഇതൊക്കെ തറക്കണ്ട ഞാൻ ഇത് കണ്ട് കുളിച്ചാ പോരെയായിരുന്നു.
ആ പിന്നെ നടക്കണ്ടേ? ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഗൈസ്, നമുക്കിവിടെ ഏറ്റവും വലിയ പ്രശ്നം വരുന്ന സാധനമാണ് ആ നിൽക്കുന്നത്. പുറത്തിറങ്ങണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും ഈ ചോ ബേബിയുടെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ് ഗൈസ്.
ചോ ബേബി ബാ ബാ വെക്കി പിടിക്ക്.
കളക്കി നിറയ്ക്കാം. നല്ല കമ്മലൊക്കെ ഇട്ട് പുതിയ ഓൺലൈൻ മേടിച്ച മാലയൊക്കെ ഇട്ട് പോണത് അങ്ങനെ തന്നെ.
എന്നോട് പറഞ്ഞ പാടത്തെ വ്ളോഗ് എടുക്കാന്ന് പറഞ്ഞത് പണിയെടുപ്പിക്കാനാന്ന് പറഞ്ഞാൽ ഞാൻ കുളിക്കൂലായിരുന്നു.
അങ്ങനെയെങ്കിലും ഒന്ന് കുളിച്ച് പണിയെടുക്കട്ടെ എന്ന്. അങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് ഈ നാല് ബാഗുള്ളൂ ആകെ, അതൊന്ന് നിറച്ചാ മതി. അതന്നെ ഗൈസ്, ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ.
പെട്ടെന്നായിക്കോട്ടെ,
ഇത് അടുത്ത പണി തരാന്നല്ലേ. കഴിയുമ്പോ കഴിയുമ്പോ മരം തരും.
അടുത്ത പണി ഞാൻ ഉടനെ തരാം. നമ്മുടെ ലാസ്റ്റത്തെയും കഴിഞ്ഞ് ബാ, അന്നെടുത്ത് ഇങ്ങോട്ട് വെച്ചാൽ മതി. ഇനി നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് പരിപാടിക്ക് നിൽക്കണത്. ഉരിയാട്
എന്ത് പറയാനാ, പാടത്തെ
എന്താ അതെൻ്റെ കൃഷി.
കുളിച്ചൊരുങ്ങി വന്നിട്ട്
നമ്മൾ എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെ വെക്കണ കേട്ടാ. ഇങ്ങനെ വെക്കും, നിരത്തി വെക്കും. എന്നിട്ട് ഇവിടെ നിന്നാ ഇതുപോലെ ഇങ്ങനെ കണ്ടാ. ബാക്കി ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഞങ്ങളുടെ വീടിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ വൃത്തികേടായി കിടക്കണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങള് രണ്ടു ദിവസം കുറച്ച് ഇതായതുകൊണ്ട് ഇവിടെ അടിച്ചു വരാൻ പറ്റിയില്ല. പിന്നെ ഇവിടെ മരമൊക്കെ വെട്ടി, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഒരു ദിവസം അടിച്ചു വരില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇത് നോക്കിയേ, ഇനി പിന്നെ ചവിട്ടി പോലെ വലിച്ചു നടക്കണം.
ഞാനിത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഈ സാധനം ആദ്യം ഇങ്ങനെ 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 അഡ്ജസ്റ്റ് ചെയ്യണം മണ്ണ്. അപ്പൊ ഒരു റൗണ്ടിലിരിക്കും. ഇപ്പൊ ഇതൊക്കെ നിറഞ്ഞിരിക്കല്ലേ. ഇപ്പൊ നിന്നെ അങ്ങോട്ട് അങ്ങനെ ആക്കണ്ടെങ്കിൽ നീ ഇവിടുന്ന് മാറിക്കോ. എന്നിട്ട് കൂടുതൽ മണ്ണ് ഉള്ളതിന്ന് കുറച്ചെടുത്ത് കുറവിലേക്ക് അങ്ങനെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓക്കെ വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഈ പൈപ്പ് എൻ്റെ അച്ഛൻ കൊണ്ട് തന്നാട്ടോ. നമ്മളിങ്ങനെ കൃഷിക്കും അതുകൊണ്ട് വണ്ടി കഴുകാനും ഒക്കത്തിനും വേണ്ടി കൊണ്ടു തന്നാണ്.
ആ കാപ്പി ചെടിയിൽ ഒഴിച്ചോ, ഈ കാപ്പി ചെടിയിൽ ഒഴിച്ചോ കുറച്ച്.
ഏ ഈ കാപ്പിച്ചെടിയിൽ ഒഴിച്ച് കുളിപ്പിക്കേണ്ട സമയം കഴിഞ്ഞ് കാപ്പിച്ചെടി അവിടെ ഇവിടെയൊക്കെ നടന്ന് അലമ്പാക്കണേ. എപ്പോഴും ഉള്ളതാണ് ഇവന്. എന്തേലും കൃഷിക്ക് വെള്ളം ഒഴിക്കുമ്പോ അപ്പ അതിലത്തെ വെള്ളം കുടിക്കും. ആ എന്താ സംഭവിച്ചാലേ നമ്മളിങ്ങനെ വാടാ ബാ അയ്യോ അങ്ങടല്ല.
അങ്ങനല്ല, മോളില് മോളില്
ഗൈസ്, ഞാൻ പാവി വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കിയതാണ്. പാ വിത്ത് പാവി മുളപ്പിച്ച് വളർത്തി ഇപ്പം എത്ര നാളായിട്ടെന്ന് അറിയാമോ? ഇത് ഇത്ര ആയിട്ടുള്ളൂ. അതിലിപ്പോൾ രണ്ടെണ്ണം വാടി കീടങ്ങൾ വരുന്നുണ്ടെന്ന് മരുന്ന് വാങ്ങി അടിക്കണം. കണ്ടാ, ഇത് പനിക്കൂർക്ക കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നു വിട്ട ആള് അതുവിൻ്റെ അമ്മയാണ് കേട്ടോ. ശോഭാമ്മയാണ് ഇതൊക്കെ തന്നു വിട്ടത്. അതിൽ പക്ഷേ ചില തൈകൾ എനിക്കൊന്ന് ഈ തൈകളാന്ന് തോന്നുന്നു. ഞാൻ തന്നെ നമ്മൾ കൃഷി ഛെ കഴിക്കാൻ വേണ്ടി വാങ്ങിയ മുളകുണ്ടല്ലോ, അതിൽ നിന്ന് പിന്നെ നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങിയ തക്കാളിയിൽ നിന്ന് ഉണ്ടാക്കിയ തൈകളാണിത്. ബാക്കി അതൊക്കെ അമ്മ തന്നതാ. ഉണ്ടമുളക് ബാ, അതും കൂടി തട്ടിട്ട് നമുക്ക് പാടത്തേക്ക് പോവാം.
ഓക്കെ,
നമുക്കിട്ടൊരു വെരി നല്ലൊരു ഈവനിങ് അല്ലേ?
അതെ.
സണ്ണിങ്ങനെ വാവ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ബാ,
ബാ,
പണിയെടുക്കുകയാണോ സഹോദരി നീ?
അതെ, തക്കാളി തൈ നടാനാണത്. തക്കാളി തൈ.
തക്കാളി തയ്യാ അത് മാറ്റി നടാൻ പോവാ.
ആ,
അത് ശരി.
ഇന്ന് രാവിലെ വെള്ളം ഒഴിച്ചില്ല, അതാന്ന് തോന്നുന്നു വാടിയത്. ശ്ശേ, എനിക്ക് വയ്യായിരുന്നു കഴിച്ച്.
നാല് അതെടുത്തിട്ട് വന്നപ്പോഴേക്ക് നിനക്ക് വയ്യാണ്ടായനെ മോനെ. ഏ
പിന്നെ ഓൾറെഡി എനിക്ക് വയ്യ. പിന്നെ എനിക്ക് ഹൈറ്റ് പേടി. ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ല, പക്ഷെ അങ്ങോട്ട് നോക്കി കുമ്പിട്ടിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഉണ്ടാവോ? ഓൾറെഡി എനിക്ക് വയ്യ, അതാണ് സംഭവം. ഇനി ഇവർക്കൊക്കെ വെള്ളം ഒഴിക്കണം. ഇവരൊക്കെ ആകെ വാടി തളർന്ന് കുരഞ്ഞ് ഇരിക്കണം.
ചോദിക്കണൊക്കെ എവിടെ?
ഇവിടെ നിൽക്കുമ്പോൾ തളർന്ന്.
ഇവിടെ ഈ കാണുന്ന തക്കാളി ചെടി ഫുള്ള് നമുക്ക് മാറ്റണം ഇപ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് നിറച്ചത് അല്ലേ മോനെ?
ആ, എന്നിട്ടാ പറഞ്ഞേ
തക്കാളി ചെടി മാറ്റാൻ.
മൊത്തം മാറ്റണ്ട.
ഏ
ഇതിലുള്ള ഇവർക്ക് നട നടാൻ സ്ഥലമില്ലാത്ത ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അതൊക്കെ മാറ്റിയാൽ മതി. മാത്രല്ല നമുക്കൊന്ന് കീടനാശിനി അടിച്ചില്ലെങ്കിൽ ഇതൊക്കെ പോവും. അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി കീടനാശിനിയൊക്കെ അടിക്കുന്നുണ്ട്. കാരണം അത് വളർന്ന് മുളകായി.
ആണോ?
ആന്നേ, നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിന്ന് കണ്ട ഗൈസ്, അവിടെ ഫുള്ള് കുരുമുളക് കൃഷിയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ അല്ല കേട്ടോ.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലുള്ളൊരു ഫുൾ വ്യൂ.
അതിന് അതിന് ഞാനെന്താ വേണമെന്ന്
ഇനി ഇവിടെ ഫുള്ള് നമ്മൾ കൃഷി ചെയ്യാൻ പോണു. ഫുള്ള് ഇത് ഫുള്ള് നമ്മൾ കൃഷി കൊണ്ട് നിറയ്ക്കും അല്ലേ മോനെ?
അതാണ് എൻ്റെ ആഗ്രഹം.
അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
വാ വാ.
ഫുള്ള് കൃഷിയോട് നടക്കണം ആഗ്രഹം. നമ്മൾ സമയമില്ലാത്തോണ്ട് നമ്മളിങ്ങനെ ഇതിനെന്നെ വെള്ളം ഒഴിക്കാൻ പെടുന്ന പാട്. ചെടി മാറ്റി നടാനല്ലേ വന്നേ? ചെടി മാറ്റി നട്ടിട്ടില്ല. വാ, പാടെടുത്തിട്ട് വരാം. എന്തായാലും കീടനാശിനിക്ക് കയറണം. കുരുമുളകൊക്കെ പഴുത്തടാ. വാ വാ വാ, തീരെ താഴേക്ക് ഉറങ്ങാം നമുക്ക്. ആ വാസി ശേ ആ ആൻറ്റി അവിടെ ഇല്ല. അപ്പം ആ ആൻറ്റിയുടെ വീട്ടിൽ നിന്നാണ് നമ്മൾ കൈക്കോട്ട് വാങ്ങിച്ചത്. പിന്നെ ആ ആൻറ്റി ഞാൻ ഒരുമിച്ചാണ് കൃഷിയൊക്കെ തുടങ്ങിയത് കേട്ടോ. നമ്മുടെ വീടിൽ നിന്ന് ഇങ്ങനെ വന്നാൽ നേരെ കാണുന്നത് നമ്മുടെ പാടാണ്.
ആ,
പാടത്ത് നിറയെ വെള്ളമായിരുന്നു. നിങ്ങൾ മുന്നത്തെ വ്ളോഗ് എടുത്ത് നോക്കി, ഇപ്പം അത് കാണിച്ചു തരാം. ഇപ്പം അതിങ്ങനെ കണ്ടം മറിയാം, കണ്ടത് പറയാ, കണ്ടം മറിക്കില്ല, കണ്ടം എന്താണ്, കണ്ടം മെതിക്കല, നെല്ല് മെതിക്കലാണ്.
എനിക്കറിയില്ല.
കണ്ടം ആ കണ്ടം ഇങ്ങനെ ഉഴുന്ന് മറിക്കാണ്. എന്തിന്? നെല്ല് നടാം. അപ്പം ഇപ്പം കുറച്ച് നാൾക്കുള്ളിൽ തന്നെ അവിടെ ഇങ്ങനെ നെൽക്കതിരുകൾ പൂത്തു. നേരെ അങ്ങോട്ട് നോക്കി, അവിടെ ആ കൂട്ടം എന്നവിടെ വന്നിരിക്കും കേട്ടോ സംസാരിക്കാൻ. അവരുടെ ഒരു ടൈം പാസ്സാണത്. കേക്കണ്ട കേക്കണുണ്ടോ ഗൈസ്? ലൈറ്റ് പോയി. പിന്നെതാ ടം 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 ഇവരെന്നോട് വന്നിരിക്കും കേട്ടോ സംസാരിക്കാനാണ്. എന്നും ഡെയിലി. മഴ ഇല്ല ഇല്ലാത്തപ്പോൾ വരില്ല, പക്ഷെ മഴ ഉള്ളപ്പോൾ വരില്ല. കണ്ടോ, നോക്കൂ, what A vibe. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നല്ല വൈബാണ് കേട്ടോ. ഇതിലേ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഡയറക്റ്റ് എത്താന്നാണ് പറയുന്നത്. കുറച്ച് നാൾക്ക് മുന്നേ ഇതിലൊക്കെ ആ കൊളവാഴയൊക്കെ ഇവിടം വരെ പോകുന്നേക്കുമായിരുന്നു കേട്ടോ. അത് നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിരുന്നത്, മീനെ പിടിച്ചിരുന്നത്. മീനെ പിടിക്കും, പൊരിക്കും, തിന്നും. കണ്ട, അത് നാട്ടിലെ കൊച്ചു വർത്തമാനങ്ങൾ. സ്നോ ബേബി എപ്പോഴത്തേം പോലെ എല്ലായിടത്തും പോയാലും കാല് പൊക്കി മുള്ളും. ഞാൻ ആദ്യം അത് വാതു ഞാൻ ആദ്യമായിട്ട് ഈ വഴി നടക്കണേട്ടാ. വാ, ഞങ്ങൾക്കിങ്ങനെ ഈവനിങ് വൈബിന് വേറെ സ്ഥലത്തൊന്നും പോകണ്ട, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. പക്ഷെ എന്താ സംഭവം കാര്യം എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വൈബൊക്കെ ആണെങ്കിലും നമുക്കിവിടെ വരാനുള്ള സമയം കിട്ടാറില്ലല്ലേ.
അതെ സത്യം, ഇങ്ങോട്ട് വരാറില്ല.
നമ്മളിങ്ങോട്ട് വരാറുണ്ടോ?
ഇപ്പൊ ഞാനിപ്പോ രണ്ടു മൂന്നാഴ്ച ഇങ്ങോട്ട് വന്നിട്ടല്ലേ. ആ കാണുന്ന വീട്.
അതെ, ആ കാണുന്നതാണ് വീട്, ആ വൈറ്റ്. പക്ഷെ ഇങ്ങോട്ട് വരാറില്ല, നമുക്ക് നേരം കിട്ടാറില്ല, നമ്മളിവിടെ ഉണ്ടാവാറില്ല.
ഇങ്ങോട്ട് വരാ.
അതുകൊണ്ട് ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനെ വരാം. ഇതാ ആദ്യമായിട്ടത് ഈ വഴി നടക്കണേ.
ഞാനത് ഞാനിങ്ങോട്ട്
നമ്മള് അന്നൊക്കെ ദേ ഇവിടേക്ക് ഇത് ഇതൊക്കെ മുങ്ങി, ദേ ഇത്രയും ഹൈറ്റിൽ വെള്ളം ഉണ്ടായിരുന്നു, ഇത് ഇത്രയും. അപ്പോൾ ഇത് ഇതിൽ ഈ വെള്ളമില്ലേ, ഇത് അതാ ചേട്ടൻ ഇരിക്കണില്ലേ, അതിൻ്റെ തൊട്ട് താഴെ വരെ വെള്ളം ഉണ്ടായിരുന്നു. നമുക്കിത് ഇത്രയും ആഴമുള്ളതെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവുന്നേ. വാവ്. ഞാനേ ഞാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളം ഒന്നും ഇടണ്ട, വലിയ അങ്ങനെ പ്രത്യേകിച്ചൊന്നും വേണ്ട. അപ്പം ഞങ്ങൾ ഈ കൃഷിക്ക് മീനും ഇറച്ചിയൊക്കെ കഴുകിയ വെള്ളവും മുട്ടത്തോടും പച്ചക്കറിയൊക്കെ വാ വാങ്ങിക്കലും കേക്കലൊക്കെ കുറവാണ്. എന്നാലും വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ വേസ്റ്റും ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കൃഷിക്ക് കൊണ്ടിടുന്നത്. പക്ഷെ ഇപ്പം കീടനാശിനി വരുന്നുണ്ട്. അപ്പോൾ അതിനെന്തായാലും മരുന്നടിക്കണമെന്ന് അപ്പുറത്തെ ആൻറ്റി പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോകുന്ന മരുന്ന് വാങ്ങി ഞാൻ.
നമ്മുടെ ഈ കൃഷി നടന്നിരുന്ന സാധനങ്ങളൊക്കെ വരഞ്ഞു. ഇതിനകത്ത് നിറയെ മീനായിരുന്നില്ലേ? ഇതൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാക്കി.
ആ ശരിയാണല്ലോ, വെള്ളമൊക്കെ തീർന്ന്.
ഇവിടെയൊക്കെ ഫുള്ള് മീനായിരുന്നു.
സത്യം കുറച്ച് ദിവസം മുന്നേ വരെ ഇവിടെ ഇങ്ങനെ നമുക്ക് രാത്രി ഒരു ദിവസം വന്നപ്പോൾ ഇങ്ങനെ ചാടി. എൻ്റെ സ്റ്റോറേജ് ഫുള്ളാണ് ഗൈസ്. നിങ്ങൾ ഈ വൈബ് കണ്ടില്ലേ? ഇതൊന്നും എനിക്ക് പകർത്താനും ഒപ്പിയെടുക്കാനും പറ്റുന്നില്ല. അപ്പം ഞാൻ അതും ഒപ്പിയെടുക്കുന്നു. Good boy, good job. അപ്പം ഞങ്ങൾ കീടനാശിനി അടിക്കാനുള്ള സ്പ്രെയർ വാങ്ങിയിട്ട് വരാം. അതാണ് നമ്മളെ സ്ഥലം. എന്നെ കാണുന്നില്ലേ? ഇരുട്ടായി തുടങ്ങി ഗൈസ്. ഇവിടെ ഫുള്ള് കിളികളാട്ടോ. ഞങ്ങൾ ഇനി അടുത്ത ദിവസം തന്നെ ഇതിലെ ബൈക്ക് എവിടത്തോളം പോകും നോക്കും. കാരണം ഒരു ചേച്ചി രാവിലെ പറയണ്ടേ അവിടം വരെ പോകുന്നു, പുള്ള് വരെ. അപ്പം അതിൽ പുള്ളിൻ്റെ അവിടേക്ക് എത്താനുള്ള കുറച്ച് ഭാഗത്ത് വെള്ളം ബ്ലോക്കായി കിടക്കാം എന്നും പറയണ്ട. അപ്പോൾ ഒന്ന് പോയി നോക്കാം ഗൈസ്. അപ്പം ഞാൻ എന്താ എൻ്റെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായിട്ട് അതും എൻ്റെ ഫോണിലാണ് ഇത് എടുക്കുന്നത്. അപ്പം ഞങ്ങൾ നൈസായിട്ടൊന്ന് മൂവ് ചെയ്യട്ടെ. അപ്പം കണ്ടല്ലോ നമ്മുടെ പാടം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ പണിയെടുത്ത് നെൽക്കതിരുകൾ വരും. ഇപ്പോൾ കുറച്ചൊക്കെ ഉഴുതു മറിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ പോയിട്ട് വരാം. ചെറിയൊരു വ്ളോഗല്ലേ, വെറുതെ കൃഷി നട്ട് അല്ല വെള്ളം കൊണ്ടുവച്ചു.
യെസ്,
ഇനി കീടനാശിനി ഉണ്ടാക്കും, ഛേ സ്പ്രേ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ അതിൽ തക്കാളി തൈ മാറ്റാം.
അതെ,
ഞാൻ ആക്ച്വലി ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. അവിടെ മൊത്തം കൊക്കുകളാണ് കേട്ടോ. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ പറക്കും. കണ്ടോ, അതുമൊക്കെ കിളികളാണ്. അപ്പം ആ ചേട്ടൻ മുമ്പ് പറക്കണ കണ്ടാ കണ്ട വാ കണ്ട വൈബ് വൈബ്. ഗൈസ് ഞങ്ങൾ പോണ്. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാം. പിടിച്ചോ കൊളക്കോഴി, പിടിച്ചോ പിടിച്ചോ, ഓടിക്കോ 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 ഓട് ഓട് ഓട്. ഗൈസ് വെറുതെ നമ്മൾ ഇവിടെ ഉണ്ട് ഏ എന്നറിയിക്കാനുള്ളൊരു വ്ളോഗ് അത്രേ ഉള്ളൂ.
ചെറിയൊരു വീഡിയോ.
ചെറിയൊരു വീഡിയോ വ്ളോഗ് പറഞ്ഞാൽ ഞാൻ തക്കാളി തൈ ഇതിലേക്ക് നടണം, ഒന്ന് മാറ്റി വെക്കണം, പിന്നെ അതൊന്ന് സ്പ്രേ ചെയ്യണം കീടനാശിനി. വേറെ പരിപാടിയൊന്നുമില്ല. അത് നമ്മൾ വീട്ടിൽ കയറും,
ഫുഡ് അടിക്കും.
കഞ്ഞിയും കറി ഉണ്ടാക്കിയിട്ട് ഫുഡ് അടിക്കും, കിടന്നുറങ്ങും. അതാണ് പരിപാടി.
അതെ
അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോയിലേക്ക് കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി.
അതെ, thank you so much, bye.